ഹലോ നമസ്കാരം. ഇന്ന് Tasty Hands ഒരു മാങ്ങാക്കറിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അത് നമുക്ക് സദ്യക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാങ്ങാക്കറിയാണ്. നമുക്ക് ഉണ്ടാക്കി കുറേ നാൾ കേടുവരാതെ എടുത്തു വെക്കാനും പറ്റും. അതിലേക്കൊരു പാൻ വെച്ചിട്ട് ആ പാനൊന്ന് സിമ്മിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ മസാല പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ആ പാനിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. എന്നിട്ടത് നന്നായിട്ടൊന്ന് ആ പച്ചമണം മാറുന്ന വരെ ചൂടാക്കിയെടുക്കുക. പിന്നെ ഒരു ചട്ടി വെച്ച് ആ ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് എണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. എണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് എണ്ണയിൽ ഉണ്ടാക്കി വെക്കുക. എണ്ണയിൽ ഉണ്ടാക്കി വെക്കുമ്പോൾ കുറച്ചും കൂടെ നാളിരിക്കും. എണ്ണ യൂസ് ചെയ്യുന്നവർക്ക് എണ്ണ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പെട്ടെന്ന് എടുക്കാൻ ആവശ്യമുള്ളതുകൊണ്ട് വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂണ് കടുക്, അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് കടുകും ഉലുവയൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നുള്ളൂ. ഞാനൊരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയും പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേപ്പിലയും വറ്റൽമുളകും ഒരു 2-3 വറ്റൽമുളക് മതി. ആ വറ്റൽമുളകും വേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായി മൂത്ത് വരുന്ന സമയത്ത് ഒരു കുഞ്ഞി കഷ്ണം, ഒരു അര ഇഞ്ച് കഷ്ണം ഇഞ്ചി നമ്മൾ നീളനെ അരിഞ്ഞതും ഒരു 4-5 അല്ലി വെളുത്തുള്ളി നീളനെ അരിഞ്ഞതും കൂടെ നമ്മൾ അതിലേക്ക് ഒരു 2-3 പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തീ നമ്മൾ സിമ്മിൽ തന്നെ ഇടണം കേട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ ഇടുമ്പോൾ പെട്ടെന്ന് ചട്ടി ചൂടുണ്ടാവുമല്ലോ, ചട്ടി ചൂട് നിലനിൽക്കുന്നതാണല്ലോ. അപ്പോൾ പെട്ടെന്ന് പുക പോലെയാകുമ്പോൾ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് മാറും. അപ്പോൾ നമ്മളെപ്പോഴും അത് ഒരു സിമ്മിൽ തന്നെ ഇട്ടിട്ട് അത് നന്നായി മൂപ്പിച്ചെടുക്കുക. അതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ഒന്ന് മൊരിഞ്ഞ് നല്ല അങ്ങനെ ക്രിസ്പി ആവണ്ട, എല്ലാം ഒന്ന് വെന്ത പോലെ മൊരിഞ്ഞ് വരണം. നല്ലോണം ഇങ്ങനെ ബ്രൗണിഷ് കളറായിട്ട് ക്രിസ്പി ആക്കരുത്, അപ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് മാറും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള മല്ലിപ്പൊടി, മുളക് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, മുളക് പൊടിയല്ല മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ചൂടാക്കി വെച്ച മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും കൂടെ നന്നായി യോജിപ്പിക്കണം. പ്രത്യേകം ഞാൻ വീണ്ടും പറയണു, തീ നന്നായി ശ്രദ്ധിക്കണം. കാരണം ഈ മുളകും മല്ലി മഞ്ഞളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തീ വളരെ ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് തന്നെ മാറും. അപ്പോൾ തീ ചെറുതാക്കി ഇട്ടിട്ട് നമ്മളത് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 2 മാങ്ങയാണ്, ഒരു ഇടത്തരം 2 മാങ്ങ എടുത്തിരിക്കുന്നത്. അത് തൊലിയൊന്നും നമ്മൾ ചെത്തേണ്ടതില്ല കേട്ടോ. കുറച്ച് ഉടയാത്ത മാങ്ങ എടുക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്നിങ്ങനെ വെന്ത് വന്നിട്ട് നമുക്കിങ്ങനെ ആ തൊലിയുടെ കൂടെ ആ മാങ്ങ ഇങ്ങനെ എടുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ തൊലിയോട് കൂടി തന്നെ നമ്മൾ ചെത്തിയിട്ട് ഇടുകയാണ്. ആ മാങ്ങ നമ്മൾ ചെത്തിയിട്ട് കുറച്ച് നേരം നമ്മൾ ഉപ്പ് വെള്ളത്തിൽ ഇട്ടിട്ട് വാർത്ത് വെച്ചിട്ട് ഇടുമ്പോൾ എന്താ വെച്ചാൽ മാങ്ങയുടെ പുളി ആ ഉപ്പോട് കൂടി കുറച്ച് പോവും. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് മാങ്ങയ്ക്ക് പുളി കുറഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നമ്മൾ അതിലൊരു ഗ്ലാസ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. എപ്പോഴും ചൂടുള്ള സാധനം ഉണ്ടാക്കുമ്പോൾ അത് ചൂടുവെള്ളം തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെയാണ് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. കാരണം മുളക് ആദ്യം ഇടുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ പിന്നെ നമ്മൾ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചൂടാക്കിയിട്ട് അതും ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഇടാതെയും ചെയ്യാം, പക്ഷേ ഞാൻ കുറച്ച് എരിവ് ഇഷ്ടമുള്ള കാരണം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി നമ്മൾ മൂടി വെച്ചിട്ട് മീഡിയം തീയിൽ ഈ മാങ്ങയും വെള്ളമൊക്കെ കൂടെ വറ്റി ഒന്ന് കുറുകി വരുന്ന വരെ നമ്മൾ വേവിച്ചെടുക്കുകയാണ്. അത് വെന്തതിൻ്റെ ശേഷം പിന്നെ ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. പിന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് ആ പാനിലേക്ക് 1 ടേബിൾ സ്പൂണ് മല്ലിയും പിന്നെ ഒരു 5-6 വറ്റൽ മുളകും അതും കൂടെ നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. വറുത്തിട്ട് അത് കൂടെ നമുക്ക് വേണമെങ്കിൽ കുറച്ചൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പരിപ്പിൻ്റെ അതും കൂടെ വരാൻ വേണ്ടിയിട്ട്. ഞാൻ കടുക് ആദ്യം പൊട്ടിച്ചിട്ടുള്ള കാരണം പിന്നെ ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. എന്നിട്ട് ആ പൊടിച്ചതും കൂടെ നമ്മളിതിലേക്ക് നന്നായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തരിതരിപ്പായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മൾ കഴിക്കുമ്പോൾ ആ തരിതരിപ്പ് മാങ്ങയൊക്കെ കൂടെ കഴിക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് വരിക. എന്നിട്ട് അതിൽ നമ്മളൊരു അര ടീസ്പൂണ് കായമാണ് ഇട്ട് കൊടുക്കുന്നത്, കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് മൂടി വെച്ചതിൻ്റെ ശേഷം ഇതെല്ലാം കൂടെ യോജിച്ചതിൻ്റെ ശേഷം നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങാക്കറിയാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. നമുക്ക് സദ്യയുടെ കൂടെ സെർവ് ചെയ്യാനും അതിനിപ്പോൾ മീനൊന്നും കിട്ടിയില്ലെങ്കിൽ ചോറിനൊരു കറിയായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ടേസ്റ്റായിട്ടുള്ളൊരു മാങ്ങാക്കറിയാണ്. മാങ്ങ ഉള്ള സമയത്ത് ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഇരിക്കും കേട്ടോ, കേട് വരാതെ കുറേ ദിവസം ഇരിക്കും. ഇത് എല്ലാവരും അഭിപ്രായം പറയണം ഉണ്ടാക്കി നോക്കിയിട്ട് കേട്ടോ.